Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമയം ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടാവും. പുറത്ത് നല്ല ചുട്ടു പൊള്ളുന്ന വെയിലാണ്. ഞാനിവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട്. അതിനിടയിൽ മാല ഇടാൻ മറന്ന് മാല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ വേറെ എങ്ങോട്ടല്ല പോകുന്നത്, രാജപുരത്തേക്കാണ്. കെ എസ് ഇ ബിയിൽ അച്ഛനിന്ന് പണിക്ക് പോയിട്ടുണ്ട് ഗൈസ്. ഇപ്പം ഞാനാണ് കറണ്ട് ബില്ല് അടക്കാൻ പോകുന്നത്. അതിനിടയിൽ ചെരുപ്പിട്ട് നോക്കിയപ്പോൾ കാലൊക്കെ ഫുള്ള് ചുമന്നിരിക്കുന്നു. ഞാൻ അമ്മയുടെ ചെരുപ്പായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചു ചെരുപ്പിനെന്തോ കുഴപ്പമുണ്ടെന്ന്. പിന്നെ അമ്മ പറഞ്ഞു, ടുട്ടുമോൻ കുങ്കുമം എടുത്ത് എൻ്റെ റൂമിൽ കൊണ്ട് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ കാലിൽ പറ്റിയതാണ്. അങ്ങനെ ഞാൻ എൻ്റെ പുതിയ ബാഗിൻ്റെ അല്ല ശേ ബാഗിൻ്റെ പുതിയ കീ ചെയിൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്. ഒരു കുട്ടി ഡോളിൻ്റെ വരുന്ന പിങ്ക് കളർ. അങ്ങനെ ഞാൻ കുടയൊക്കെ തുറന്ന് പോവുകയാണ് ഗൈസ്. ഞാൻ അമ്മയ്ക്ക് ടാറ്റയൊക്കെ കൊടുത്ത് വെറുപ്പിച്ച് ഞാൻ പോയി. ഇത് ഞാൻ പോയി കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അമ്മ നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്. ടുട്ടുമോൻ ഇതാ ഇവിടെ കിടന്നുറങ്ങാണ്. പക്ഷെ ഫാനൊന്നും കറങ്ങുന്നില്ല, കറണ്ട് പോയി. അങ്ങനെ അമ്മ ഉച്ചയ്ക്കത്തെ ഫുഡിനുള്ള പ്രിപ്പറേഷൻസിലാണ്. ഇന്ന് കഞ്ഞിയും പിന്നെ ഉണക്കമീൻ ഇങ്ങനെ പീര പോലെ ആക്കും, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതാ കുക്കറിൽ കഞ്ഞി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മളിങ്ങനെ വെട്ടിയെടുക്കുന്ന മീനാണ്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ അമ്മ ഉള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് വെച്ച് ചട്ടിക്കകത്തിട്ട് അതിനൊന്ന് മിക്സ് ആക്കുകയാണ്. എന്നിട്ട് അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇടുന്നുണ്ട്. ഉണക്കമീൻ നമ്മൾ വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്, എങ്കിലും അതിൻ്റെ ചെറിയൊരു ഉപ്പുണ്ടാവുമല്ലോ, അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ഇതിനകത്തോട്ട് ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ വെള്ളവും കൂടെ ചേർത്ത് നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ്. വിത്തിൻ സെക്കൻഡ്സ് നമ്മുടെ കറി റെഡിയാവും. അങ്ങനെ ഞാനിവിടെ ഓടിക്കതച്ച് വരുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഭയങ്കര വെയിലായിരുന്നു, ചൂടെടുത്ത് ഒരു പരിവായി. വീട്ടിൽ വരുമ്പോൾ കറണ്ടില്ല. അപ്പോൾ എന്തോ ഒരു ശബ്ദം കേട്ടു എന്ന് പറഞ്ഞ് ഞാൻ അമ്മയോട് പറയാണ്. ഇതമ്മ വീടെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഹോ ഇനി ഞാൻ മേലെ പുറത്തിറങ്ങൂല, അമ്മാതിരി ചൂടാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ പോയിട്ട് വരുമ്പോൾ രണ്ട് ബോൾ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പിന്നെ ടുട്ടുമോനൊരു മഞ്ചും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ടുട്ടുമോന് പനിയൊക്കെ മാറിയതേ ഉള്ളൂ, അതുകൊണ്ടാണ് അവൻ ഐസ്ക്രീം കൊടുക്കാഞ്ഞത്. അങ്ങനെ അമ്മ സ്പോട്ടിൽ തന്നെ ഐസ്ക്രീം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനെന്തോ പറഞ്ഞപ്പോൾ അമ്മ ചിരിച്ചാണ്. പിന്നെ ഞാൻ ഐസ്ക്രീം കഴിക്കുമ്പോഴും അമ്മ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കൊന്നും തരൂല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ അമ്മേനെ പറ്റിച്ചു. അപ്പം അമ്മ എനിക്ക് വേണ്ട, എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ അത് പൊക്കി കാണിച്ചതാണ്. അങ്ങനെ ഞാൻ ക്യാമറയിൽ ഐസ്ക്രീം കാണിച്ചപ്പോഴും അമ്മ വാ തുറന്നു. വീണ്ടും അമ്മേനെ ഞാൻ പറ്റിച്ചു കേസ്. അത് കഴിഞ്ഞ് ശബ്ദം കേട്ട റോട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ ഫുള്ള് ബ്ലോക്ക്. അപ്പോഴാണ് കറണ്ട് പോയതിൻ്റെ കാരണവും മനസ്സിലായത്. എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു പൂമരം വരുന്നുണ്ട്, ഗുൽമോഹറിൻ്റെ മരം. അത് നിറച്ച് പൂത്ത് നിൽക്കുകയാണ് ഇപ്പോൾ, നല്ല രസമുണ്ട് കാണാൻ. അത് ഇങ്ങനെ റോഡ് പണിയുടെ ഭാഗമായിട്ട് ഒന്ന് വെട്ടിക്കളയാണ്. അപ്പം അതാണ് റോഡിൽ നിറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ. അങ്ങനെ അവസാനത്തെ പൂമരം കൊഴിഞ്ഞു.